ലോക ലഹരിവിരുദ്ധ ദിനത്തിൽ മാലോത്ത് കസബ സ്കൂളിൽ വിദ്യാർത്ഥികൾ വിവിധ പരിപാടികൾ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ലോക ലഹരിവിരുദ്ധ ദിനത്തിൽ മാലോത്ത് കസബ സ്കൂളിൽ വിദ്യാർത്ഥികൾ വിവിധ പരിപാടികൾ നടത്തി. ലഹരിയുടെ കാണാച്ചിറകുകൾ മനുഷ്യജീവനും പൊതുസമൂഹത്തിനും ഭീഷണിയായ സാഹചര്യത്തിൽ മാലോത്ത് കസബയിലെ കുട്ടികൾ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികൾ ശക്തമാക്കി. ലഹരിയിൽ നിന്നും school വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ലഹരിവിരുദ്ധ flash mob, rally, cycle rally, പ്രതിജ്ഞ,
സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് ലഹരിയെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ
പോസ്റ്റർ രചന എന്നിവ നടന്നു. Anti narcotics club, SPC, scout and guides, JRC എന്നീ ക്ലബ്ബുകളുടെ അധ്യാപകരായ ബീന ചാക്കോ, റെജി Sebastian, KV Manju, Jisha P Joseph, PG Jojitha, Subhash YS, Marykutty Sebastian, PB Jeena എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ലഹരിവിരുദ്ധ പരിപാടികൾ സ്കൂളിൽ നടന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.